ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ കുറിച്ചിട്ടുള്ള ഏതാനും വിഷയങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഭൂമിലോകത്ത് വെച്ചുകൊണ്ട് മനുഷ്യരില് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ലോകം അറിയപ്പെട്ട ഏറ്റവും പ്രസിദ്ധനായ അള്ളാഹുവിൻ്റെ വലിയാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. നാല് ഖുത്ബുകളിൽപ്പെട്ട ഒരാളാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനുള്ളതായ ഉമ്മയും വാപ്പയും വളരെ സൂക്ഷ്മതയുള്ളതായ ജീവിതം നയിച്ചവരാണ്. അതുകൊണ്ടാണ് അത്രയും നല്ലൊരു സ്വാലിഹായ മകനെ അല്ലാഹു തആല അവർക്ക് നൽകിയത്. എന്ന് ലോകം അറിയപ്പെടുന്നതായ ഒരു വ്യക്തിയായി മാറുകയാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അങ്ങകലെ ഇറാഖിലെ ബഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഇന്ന് ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ്. തന്റെ ജീവിതത്തിലെ വളരെയേറെ സൂക്ഷ്മത പാലിച്ച വ്യക്തിയാണ്. അനാവശ്യമായ കാര്യങ്ങൾക്കോ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇടപെടുകയോ കള്ളത്തരമുള്ളതായ വാക്കുകൾ സംസാരിക്കുകയോ മനുഷ്യരെ വഞ്ചിക്കുകയോ ഇതിനൊന്നും നിൽക്കാതെ വളരെ സൂക്ഷ്മ ജീവിതം നയിച്ചുകൊണ്ട് സംശുദ്ധമായ രീതിയിൽ ജീവിച്ച മഹാനാണ് മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ കുറിച്ച് ഇന്ന് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മജ്ലിസുകൾ നടത്തുകയും നമ്മളുടെ വീടുകളിൽ റാത്തീബുകൾ നടത്തുകയും കുതുബിയത്ത് സദസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ്. ആ മഹാന്മാർ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു തആല തൃപ്തിപ്പെട്ടതായ സജ്ജനങ്ങളായ ജനങ്ങൾ പിന്നീട് അള്ളാഹു തആല പ്രത്യേകമായ കഴിവുകളാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആ മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ജീവിതകാലങ്ങളിൽ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാനുണ്ട്. ബഹുമാനപ്പെട്ട മുഹ്‌യുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ കുറിച്ച് ഖാളി മുഹമ്മദ് അവർ malapat രചിക്കുകയും ആ മാലപ്പാട്ടിന്റെ തുടക്കത്തിൽ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്.
അല്ലാ തേരെ പേരും തുതിയും സ്വലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ എന്നിങ്ങനെ തുടങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ആ അള്ളാഹുവിനേക്കുള്ളതായ നാമം കൊണ്ട് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും ബറക്കത്തുള്ളതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആന് അതിൻ്റെ തുടക്കം തന്നെ ഇഖ്റഉ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പേരുകൊണ്ടായിരിക്കണം നിങ്ങൾ വായിക്കേണ്ടത് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പേരുകൊണ്ടായിരിക്കണം നമ്മൾ ഓതേണ്ടത് എന്നാണ് പരിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആൻ നമ്മൾക്ക് നിർദ്ദേശം നൽകുന്നത്. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഖൈറായ നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും നമ്മൾ ബിസ്മി കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. ഇതൊരു മാതൃകാപരമായിരിക്കുന്നതായ ജീവിതശൈലിയാണ്. അതുകൊണ്ട് തന്നെ ബിസ്മി കൊണ്ട് തുടങ്ങുന്നതായ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഏറെ മഹത്വങ്ങളുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതങ്ങളിൽ എല്ലാ നല്ല പ്രവർത്തനങ്ങളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.